സുഹൃത്തുക്കളൊത്ത് ഒരു പെൺകുട്ടീൻ്റെ അടുത്ത് പോകുന്നു, അത് ലാസ്റ്റ് ഒരു ബലാത്സംഗ കേസായി മാറുന്നു.
എന്തൊക്കെ ഏത് ഏതൊക്കെ രീതിയിലുള്ള ക്രൈമുകളാണ് ചെയ്തേക്കുന്നത്? പോക്സോ കേസിൽ പെട്ടിട്ടുണ്ട്, അടി കേസിലുണ്ട്, പിടിച്ചു പറിയിലുണ്ട്,
ഉണ്ട്, ഫസ്റ്റ് അതാണ്. ഉണ്ട് ഉണ്ട്, ഹൈബ റോബറി ഉണ്ട്, കളവ് കേസില്ല, വേറെ എല്ലാ കേസുകളും ഉണ്ട്.
ഉണ്ട്, കളവ് കേസില്ല. പിന്നെ ഈ പറയുന്ന
എൻ്റെ അടുത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് പിടിച്ചപ്പോൾ അപ്പം അവൻ കണ്ടപ്പം ഭയങ്കര ആ എല്ലാത്തിലും.
പത്രത്തിലൊക്കെ പെട്ടെന്ന്
അപ്പം അവൻ്റെ ആവേശം നമ്മളെപ്പോലെ ഫോട്ടോ വരണം ഫ്രണ്ട് പേജ്.
എല്ലാ എല്ലാ കാര്യത്തിലും.
ഇനിയിപ്പോ അനീഷ് പഴയ സ്വഭാവത്തിൽ തിരിച്ചു പോകുന്നു വിചാരിക്കുന്നുണ്ടോ?
ഇല്ല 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 അതൊക്കെ അതൊക്കെ
ഏ
അത് പോയാ അവനെ കൊല്ലൂ.
മാ- അത്
ആ എന്താ പറഞ്ഞേ?
അവനെ അത് പോയാ അവനെ കൊല്ലൂ.
കൊല്ലും. അനീഷ് ശരിക്കും പറഞ്ഞാലേ ആ ഒരു സന്തോഷം, ആ ഒരു ജീവിതമാണ് നല്ലത് ഇപ്പോഴാണ്. അന്ന് പൈസ ഉണ്ട് ഇഷ്ടം പോലെ അല്ലേ?
ഈ അന്ന് പൈസയുണ്ട്, പക്ഷെ സമാധാനമില്ലല്ലോ, കിടന്നുറങ്ങാൻ പറ്റില്ല.
ഇന്നൊരു ഗംഭീര വ്യക്തിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതേ ഒരു കിടില സംഭവമാണ്, ഈ നാട്ടിലെ ഒരു വലിയ സംഭവമാണ്. ഇദ്ദേഹം ഇല്ലെങ്കിൽ ഒരു കാര്യം പോലും നടക്കത്തില്ല. കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിടുക ഇദ്ദേഹമാണ്, അല്ലെങ്കിൽ വീട്ടിൽ അരി മേടിക്കുക ഇദ്ദേഹമാണ്. അങ്ങനെ ഈ നാട്ടിൽ എന്ത് സംഭവത്തിനും ഇപ്പോൾ അനീഷ് വേണം. അനീഷ് ഇല്ലാതെ ഒന്നും നടക്കത്തില്ല. ഒരു പാവപ്പെട്ട വൃദ്ധൻ കടത്തിനെ കിടക്കുവാണെങ്കിൽ ആ വൃദ്ധനെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടാക്കാൻ ആ അനീഷ് വേണം. അല്ലെങ്കിൽ ഈ വാഴയ്ക്ക് വെള്ളം തളിക്കാൻ ഒരു അയൽവാസി ആവശ്യപ്പെടും, അനീഷ് വാടാന്ന് പറഞ്ഞാൽ അനീഷ് അവിടെ ഉണ്ടാവും. പക്ഷേ ഈ അനീഷിന് ഭയങ്കര ചരിത്രമുണ്ട്. അത് കേട്ടോ, അയ്യോ ഇവനാണോ ആ താരം എന്ന് നിങ്ങൾ ചിന്തിക്കും. ഏതാണ്ട് പത്തൊമ്പത് കേസിലെ പ്രതിയാണ്. ഏ ഞെട്ടിയ അമ്പതോളം കേസിലെ പ്രതിയാണ് എന്ന് പറഞ്ഞാൽ കുത്തു, വെട്ട്, മോഷണം, പിടിച്ചുപറി എന്ന് വേണ്ട സർവത്ര തരികിടയുമുള്ള ആളാണ് ഈ അനീഷ്. പക്ഷേ ഇന്ന് ആ അനീഷ് ഇതെല്ലാം മാറ്റി ദേ എൻ്റെ പുറകിലുള്ള ഈ ഇത് കണ്ട ഫുള്ള് കൃഷിയാണ് പുള്ളിയുടെ ഇപ്പം ഏറ്റവും വലിയൊരു ജീവിതമാർഗം എന്ന് പറയുന്നത്. ഈ കൃഷി എല്ലാ സാധനങ്ങളും ഈ കൃഷിത്തോട്ടത്തിലുണ്ട്. വെണ്ടയുണ്ട്, പയറുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, കാബേജുണ്ട്, ക്യാരറ്റ് ഉണ്ട് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അനീഷിനെ അനീഷിൻ്റെ സഹായികളൊക്കെയാണ് ആ ജോലി ചെയ്യുന്നത്. അനീഷ് താമസിക്കുന്നത് ഈ ചെറിയ ഏർമാടത്തിലാണ്. ഇതാണ് അനീഷിൻ്റെ ലോകം. ദേ എൻ്റെ ചുറ്റും കാണുന്ന ഈ കൃഷിസ്ഥലം കണ്ടല്ലേ, ഈ വാഴ, ഈ നോക്ക്, ഇതെല്ലാം അനീഷ് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ നമുക്കൊരു വ്യക്തി നല്ലതായി കഴിഞ്ഞാലുള്ള മാറ്റം നിങ്ങൾ കണ്ടോ? അപ്പൊ അനീഷിന്റെ മനസ്സിൽ ഇപ്പോൾ ഫുള്ള് നന്മ വശം മാത്രമേ ഉള്ളൂ. ഒരു നന്മയുള്ള മനുഷ്യനെയാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് അനീഷിന്റെ കൊച്ചു ലോകം. ഇവിടെ അനീഷുണ്ട്, അനീഷിന്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. കാരണം അനീഷ് ജീവിതത്തിലേക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ടായി. ഇതൊരു സ്വർഗീയമായിട്ടുള്ള ഒരു ലോകമാണ്. കണ്ടില്ലേ തൂങ്ങിക്കിടക്കുന്ന സാധനം കണ്ടില്ലേ? മത്തങ്ങ, കുമ്പളങ്ങ എന്ന് വേണ്ട ഇവിടെ ഒന്നും ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അവിടെ തക്കാളി കിളിച്ചിരിക്കുന്നുണ്ടല്ലേ, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഞാൻ അനീഷിനെ വിളിക്കാം. അനീഷേ, അനീഷേ വരൂ വരൂ. എവിടെ വിളി കേട്ടിട്ടുണ്ട്. അനീഷ് ഇങ്ങ് പറഞ്ഞെത്തും എന്തായാലും. അനീഷേ നമസ്കാരം. ഇതാണ് നമ്മുടെ അനീഷ്. ഒരുപാട് കേസിലെ പ്രതി, അമ്പതോളം കേസിലെ പ്രതി എന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ട്.
ഇല്ല, നാൽപ്പത്തിരണ്ടോളം കേസ്.
ആ നനച്ച് കൂട്ടി പറയാം, നമുക്ക് കൂട്ടി പറയണമല്ലോ, അല്ല നമുക്ക് അതിന് നാൽപ്പത്തിരണ്ടോളം കേസിലെ പ്രതി.
അതെ, എപ്പോഴും ഒരു ത്രില്ല് വേണമല്ലോ.
അല്ല, പക്ഷെ അതിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഈ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്താണ് അനീഷ്. അനീഷ് സുഹൃത്തുക്കളൊക്കെ ഇന്ന് വന്നേ, ഇന്ന് വന്നേ വരൂ. ഇതാണ് കണ്ടല്ലേ, ഇന്ന് ഒന്ന് കാണിച്ച്, ഇതൊക്കെയാണ് അനീഷിന്റെ സുഹൃത്തുക്കൾ എല്ലാവരും. ഇപ്പൊ ഈ തോട്ടത്തിലെല്ലാം കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് കാണിക്കുന്നതെല്ലാം. ഇത് എല്ലാവരും അനീഷിന്റെ തോട്ടത്തിൽ, ഈ വിശാലമായ തോട്ടത്തിൽ കൃഷി എല്ലാം ചെയ്യുന്നവരാണ്. പയർ എടുക്കുന്നവരുണ്ട്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. എല്ലാ അനീഷേ ഇന്ന് മാത്രമല്ല, ഇതുണ്ട് നമ്മുടെ ക്യാബ്, ഇതെന്താ എന്റെ ചോളമുണ്ട്, എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന്, ഉപ്പ് ഒഴിച്ച്
ഉണ്ട്, എല്ലാം ഉണ്ട്. അത് ചോളകം. ഉപ്പ് ഉപ്പ് മാത്രമില്ല, ഉപ്പ് നട്ടാൽ കിളിക്കൂലല്ലോ. ആ ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്, കടുക് മുതൽ എല്ലാ സാധനങ്ങളും.
അതാണ് ഇതിനകത്ത്.
ഏഹ്
ഇത് ആകപ്പാട് മുപ്പത്തഞ്ച് കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിൽ തന്നെ ഇതിനകത്ത് എല്ലാ സാധനവും ഈ ഒറ്റ മനുഷ്യനാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ അന്ന് ആലോചിക്കും. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു സമയത്ത് ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു, വൃത്തികെട്ട ഭൂതകാലം അല്ലേ?
സത്യം സത്യം.
ജയിലിൽ കിടന്നിട്ടില്ലേ?
ആ എൻ്റെ ജീവിതത്തിലൊരു പകുതിയോളം ഭാഗങ്ങൾ ഞാൻ ജയിലിൽ തന്നെയായിരുന്നു ഒരു കാലത്ത്.
ബ്രാ നിങ്ങളല്ലേ നിൽക്കുക അനീഷിന്റെ. ആ
പിന്നെ അതിനകത്ത് എൻ്റെ സുഹൃത്തുക്കൾ മാത്രമാണ് എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഒരു പൊതുജീവൻ ഉണ്ടാക്കി തന്ന എൻ്റെ സുഹൃത്തുക്കളാണ്.
ആ ആ ഒരു സമയത്തെ നമ്മുടെ കൗരവർ സിനിമയിലെ മമ്മൂട്ടിയുടെ അവസ്ഥയായി.
ആ
കാര്യം സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നുണ്ട് അല്ലേ?
അതിനേക്കാളും അപ്പുറമായി പോയി.
ഭാര്യയ്ക്ക് ഭാര്യ ഒന്ന് വണ്ടി വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നു, ജീപ്പിന്റെ ശബ്ദം കേൾക്കുന്നു, കൊച്ചിങ്ങൾക്ക് ഉറക്കമില്ല, ഒന്നുമില്ലാത്ത താങ്കൾ കാരണം കുടുംബം ഒരുപാട് ബുദ്ധിമുട്ടി അല്ലേ?
അതെ, ഉറക്കമില്ല. വലിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കിടക്കുമ്പം ഒരു വണ്ടീൻ്റെ ഒച്ച കേട്ടാൽ അന്നേരം കെട്ടിപ്പിടിച്ചു, ചേട്ടാ വണ്ടി വരുന്നത് വണ്ടി വരുന്നത്.
ഭാര്യ പറയും ഉറക്കമില്ല.
അവർക്ക് ഉറക്കമില്ല, പക്ഷെ നമ്മൾ ഉറങ്ങും, നമ്മൾ ഉറങ്ങിപ്പോവും ഓട്ടോമാറ്റിക്കലി.
ആ ആ ആ
ഈ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളങ്ങ് ഇറങ്ങും.
ഈ ആ ആ
ഏ പിന്നെ കാപ്പിച്ചോട്ടി കിടന്ന് ഉറങ്ങിയ അവസ്ഥകളുണ്ട്.
പോലീസിനെ പേടിച്ച് പോലീസിനെ അടി കിട്ടിയിട്ടില്ല ഒരുപാട്.
പോലീസിനെ പേടിച്ച്. പോലീസ് തല്ലിയിട്ടൊന്നുമില്ല, ആ ഒരു ഗുണം മാത്രമേ ജീവിതത്തിലുള്ളൂ.
ആ
അത് എന്നെ പോലീസ് ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
എന്ത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന? എന്തിനാ ഒരുപാട് മാർഗം ഉണ്ടായിട്ട്?
അതൊരു കാലത്ത് എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചായിരുന്നു ഞാൻ.
ആ
കാട്ടിക്കോണം സ്കൂളിലാണ് പഠിച്ചത്.
ആ
അത്യാവശ്യം നല്ല മാർക്കോട് കൂടി ഫസ്റ്റ് ഇതായി. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു എന്താ പറയുക ഒരു പ്രണയം വന്നു. ആ പ്രണയം പരാജയപ്പെട്ടു. അതിൽ പിന്നത്തെ ലാസ്റ്റ് പരീക്ഷയ്ക്ക് തൊണ്ണൂറ് മാർക്കായി പോയി അവസാന പരീക്ഷയ്ക്ക്.
ആ ഉം
പിന്നെ ഓപ്പൺ ഡിഗ്രിക്ക് പോയി. അതിനുശേഷം ഞാൻ എന്താക്കി, ഇവിടെ കാപ്പി ഏറ്റാനും കാര്യങ്ങൾക്കൊക്കെ പോയി. അപ്പോൾ ഈ കാപ്പി ഏറ്റാൻ പോകുമ്പോൾ ഇവിടുത്തെ കുറേ ചേട്ടന്മാരായിരുന്നു കാപ്പി കച്ചവടക്കാർ.
ഉം ഉം ഉം
അപ്പോൾ ഒരു ചാക്കിന് പത്ത് രൂപ വെച്ച് കിട്ടും. അങ്ങനെ ഒരു ദിവസം അവരെന്നോട് പറഞ്ഞു, ആ ഒരു പത്ത് മുപ്പത് ചാക്കുണ്ട് അതൊന്ന് ഏറ്റിയിടാൻ പറഞ്ഞു.
ഉം
അവിടെയുള്ള ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് പറഞ്ഞു, കറപ്പത്തോൽ എന്ന് പറഞ്ഞ സാധനമാണ്, അത് ഏറ്റി കഴിഞ്ഞാൽ ഫോറസ്റ്റ് കേസാവും കാര്യങ്ങളാവും, അപ്പോൾ അതുകൊണ്ട് ആ സാധനം നിങ്ങളിനി മേലിൽ ചെയ്യരുതെന്ന് പറഞ്ഞു.
ഉം
എൻ്റെ സുഹൃത്ത് ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, പേര് പറയുന്നില്ല, ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, എടാ നമുക്കിത് ചെയ്താലെന്താ?
എന്ന് പറഞ്ഞ് നിങ്ങൾ ആ കച്ചവടത്തിലേക്ക് തിരിയുക.
അത് കഴിഞ്ഞ് അവരങ്ങ് മാറി. അപ്പോൾ കാരണം ഇതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കി അവരും മാറി. നമ്മുടെ ചെറുപ്രായം തന്നെയാണ് ആ സമയത്തും. അപ്പോൾ സുഹൃത്തുക്കളൊത്ത് ഒരു പെൺകുട്ടീൻ്റെ അടുത്ത് പോകുന്നു. അത് ലാസ്റ്റ് ഒരു ബലാത്സംഗ കേസായി മാറുന്നു. യഥാർത്ഥത്തിൽ മൂന്നാല് സുഹൃത്തുക്കൾ തമ്മിൽ പോയതാണ്. അതിൽ നിന്ന് ഒരാൾ രണ്ടുപേര് ജീവിച്ചിരിക്കുന്നില്ല, ഒരാൾ ജീവിച്ചിരിക്കുന്നുണ്ട്.
പോക്സോ കേസാവുകയാണോ?
അല്ല, അന്ന് പോക്സോ കേസില്ല.
ഇല്ല. ആ
രണ്ടായിരത്തിൽ ആ ടൈമിൽ രണ്ടായിരത്തിൽ കേസാണ്, പോക്സോ അല്ല.
പോക്സോ വന്നിട്ടില്ല.
എങ്കിലും ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ആ കുട്ടി പത്താം ക്ലാസ് പഠിക്കുന്നതാണ്, അത് പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറയുകയാണ്.
ആ
ഇനിയിപ്പോൾ അതിനകത്ത് എന്ത് ഭവിഷ്യത്ത് വന്നാലും ഞാൻ ഏറ്റെടുക്കാൻ മറ്റൊരാൾക്ക് ആ ജീവിതത്തിൽ വരരുത്.
വേറെ ആ അതിലും പ്രതിയാവുകയാണ്,
ആ അതിൽ പ്രതിയാവുകയാണ്. അതിൽ കുറേ കൂട്ടുകാരെ കിട്ടുന്നു. ആ കൂട്ടുകാരെ അനുകരിച്ച് ഞാനും അങ്ങ് രംഗത്തിറങ്ങുവാണ്.
രംഗത്തിറങ്ങുകയാണ്. ഒരു ഇത് പറയുന്നത്.
അപ്പം നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഈ ശരീരത്തിൽ കൂടെ ഒരു എന്താ പറയുക, ഈ വൈദ്യുതി കടത്തി വിടുന്നൊരു പരിപാടി, അത് അതേ ഒരു കണ്ടീഷനിലേക്ക് ഞാനങ്ങ് മാറി.
ആ
പിന്നെ അവരെ പോലെ എനിക്കാവണം, പൈസ വേണം, കൂട്ടുകാരൊത്ത് അർമതിക്കണം, ഇതായിരുന്നു ജീവിതം.
ആ പിന്നെ അങ്ങ് കുറ്റ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേ ഇല്ല.
പിന്നെ അങ്ങോട്ട് അങ്ങ് വലിയ വലിയ കുഴപ്പമില്ലായിരുന്നു. ട്രെയിനിൻ്റെ ബോഗി പോകുന്ന പോലെ ബാക്കോട്ട് ബാക്കോട്ട് ഇഷ്ടം പോലെ കേസുകളായിരുന്നു.
കേസുകൾ പേടിയൊന്നുമില്ലായിരുന്നില്ല, അങ്ങനെ പോവാ.
അല്ല, അന്നേരം പേടിയില്ല.
ആ ഞാനൊന്ന് ചോദിക്കട്ടെ, നാട്ടുകാരോട് ചോദിക്കട്ടെ അണ്ണാ, ഈ ഇങ്ങനെ പറ്റി അറിയുന്ന ആരുണ്ട് കൂടുതൽ വിശദമായിട്ട്?
പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ
ഒരു സമ ഒരു സമയത്തെ ഈ അനീഷ് എല്ലാവർക്കും ഈ നാട്ടിലൊക്കെ പേര് വൃത്തികെട്ട ഒരു പേരായിരുന്നു അല്ലേ?
ആ ഒരു സമയം അങ്ങനെയായിരുന്നു.
ഉം അനീഷ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നു.
ഒരു സമയം ഒരു ഒരു സമയം അങ്ങനെ ഉണ്ടായിരുന്നു.
അനീഷിന് ഇപ്പൊ സന്തോഷമല്ലേ? ഇത് കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു എനർജിയാണല്ലേ?
സന്തോഷമാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് നന്ദി പറയേണ്ടത് ഒരു അബൂബക്കർ സാറുണ്ട്, ഇന്ന് പനമരം എസ് ഐ ആണ്.
ആ
മൂപ്പരെന്നെ കുറേ തിരുത്തിയ ആളാണ്. നാട്ടുകാരാണെങ്കിലും അവരെല്ലാം സപ്പോർട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും.
ഓക്കെ, എല്ലാവർക്കും ഉണ്ട്.
ആ
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്ത് നമ്മളിത് ഓടിച്ച് കാണണം, ഇതിനൊരു ദിവസം എടുക്കും. ഞാൻ ഓടിച്ച് ഇവിടുത്തെ കൃഷികൾ മാത്രം ഒന്ന് പരിചയപ്പെടുത്താം. കാരണം അത്രത്തോളം എങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് അനീഷിൻ്റെ കൃഷിത്തോട്ടം. ജസ്റ്റ് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. കാര്യം നമുക്ക് സമയക്കുറവുണ്ടായതുകൊണ്ട് പെട്ടെന്ന് അടിപൊളി കൃഷികളൊന്ന് കാണിച്ചു.
ആ
ഇത് വ്യത്യസ്തമായ കൃഷിയാണ് കേട്ടോ. നമുക്ക് വേറെ എങ്ങും ഇത് ഇങ്ങനെയുള്ള സംഭവം കണ്ടിട്ടേ ഇല്ല.
ഇതിലിതാ ഇത് അരളിച്ചെടിയാണ്. അത് കൃഷിയായിട്ട് പറയാൻ പറ്റില്ല, പൂച്ചെടിയാണ്.
അരളിച്ചെടിയിൽ നിന്ന് തുടങ്ങാം. ആ
എങ്കിലും നമുക്ക് വരുമ്പോൾ ഉള്ളൊരു അരളിയാണ്.
അരളി
പിന്നെ ഇത് രണ്ടാം വർഷം കായ്ക്കുന്ന നമ്മുടെ ചക്കയാണ്.
രണ്ട് വർഷം കൊണ്ട് കായ്ക്കും.
ആ ഇത് കായ്ക്കാനായി.
ആ ആ
പിന്നെ അതുപോലെ തന്നെ ചീര, പയറ്, അതുപോലെ തന്നെ നമ്മുടെ ചോളകം.
പയറ്, ചോളം ഇവിടെ ഉണ്ടല്ലേ?
ആ അല്ല, ചോളം അവിടെയുണ്ട്, അപ്പുറയുണ്ട്, അപ്പുറയുണ്ട്.
ഇതാണ് ചോളം അല്ല എവിടെ?
വെണ്ടയ്ക്ക, വഴുതനങ്ങ, എല്ലാ സാധനങ്ങളും അതിലുണ്ട്.
ആ നമുക്ക് അവിടെ പോയിട്ട് ആ തക്കാളിയൊക്കെ വിളഞ്ഞ് പൂത്തിരിക്കുമല്ലേ?
ഇതാ തക്കാളിയാണ്. ആ തക്കാളിയുണ്ട്.
ഇതൊക്കെ അനീഷ് സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്ത സംഭവമാണല്ലേ?
അതെ,
അനീഷ് ശരിക്കും പറഞ്ഞാലേ ആ ഒരു സന്തോഷം, ആ ഒരു ജീവിതമാണ് നല്ലത് ഇപ്പോഴാണോ? അന്ന് പൈസ ഉണ്ടോ ഇഷ്ടം പോലെ അല്ലേ?
ഈ അന്ന് പൈസയുണ്ട്, പക്ഷെ സമാധാനമില്ലല്ലോ, കിടന്നുറങ്ങാൻ പറ്റില്ല.
ആ ആ
ഏഹ് ജീവിതത്തിൽ സമാധാനമാണ് വലുതെന്ന് മനസ്സിലാക്കിയത് എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ കൂടിയപ്പോൾ. കാരണം അവരുടെ മക്കള് അവർ എല്ലാം കൂടെ ജീവിക്കാൻ പൈസ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കിയില്ലേ?
കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. അത് ഇവിടുത്തെ കൂട്ടുകാരല്ല, അല്ലാതെ നമ്മൾ പരിചയപ്പെട്ട കുറേ കൂട്ടുകാരുണ്ടായിരുന്നു.
ആ ആ ആ
ഏഹ് അവർ മുഖാന്തരം ആ പൈസകളെല്ലാം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കളഞ്ഞു തീർത്തിട്ടേ ഉള്ളൂ. വീട്ടിലേക്ക് നൂറ് രൂപ പോലും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഏഹ്
അടി അടി അടിക്കേസിലൊക്കെ അടിക്കേസൊക്കെ ഉണ്ടോ?
അടിക്കേസ് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് അടിക്കേസ് കാര്യങ്ങളുണ്ട്.
ആ രണ്ടു മൂന്നുണ്ട്.
ആ എല്ലാ എല്ലാത്തിലും ഉണ്ട്.
അപ്പൊ എല്ലാത്തിലും നമ്മളെ മാറ്റി നിർത്താൻ ഒക്കത്തില്ല.
അത് പറഞ്ഞിട്ട് കാര്യം എന്തായാലും പെട്ടില്ലേ.
അപ്പൊ അതെ, അപ്പൊ എന്തായാലും പോലീസിന് നല്ലൊരു നോട്ടപ്പുള്ളിയായിരുന്നു അനീഷ്.
അതെ
കാരണം എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത് സത്യം പറഞ്ഞ കൗരവല്ല മമ്മൂട്ടി വേഷം നന്നാവണമെന്ന് വിചാരിച്ചാലും തെറ്റിലേക്ക് തെറ്റിലേക്ക് പോകുന്ന ജീവിതം അല്ലേ?
അതെ,
ഏഹ് അങ്ങനെ ഈ നാല്പത്തിരണ്ട് കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നല്ല ജീവിതം മുഴുവൻ പോലീസ് സ്റ്റേഷനിലായിരുന്നല്ലോ.
പോലീസ് സ്റ്റേഷനും ജയിലും കാര്യങ്ങളും. പക്ഷേ എന്ത് വന്നാലും നമ്മുടെ ആ അവസ്ഥയും കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരാണെങ്കിലും ആരാണെങ്കിലും നേരെയാക്കി എടുക്കാനുള്ള കുറേ സംവിധാനങ്ങൾ, ശ്രമങ്ങൾ ഒത്തിരിയേറെ ഉദ്യോഗസ്ഥർ.
ശ്രമം നടത്തി.
ചിലവർ ചിലപ്പം മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, എങ്കിലും ചിലവരേ ഉള്ളൂ. എല്ലാവരും നമുക്ക് ഒരേ ത്രാസിൽ തൂക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നെ കുറേ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് മോള് വലുതായി വരുന്നതല്ലേ, ഭാര്യ ലോട്ടറി കച്ചവടമല്ലേ, ഇതെല്ലാം പറഞ്ഞ് എന്നെ നല്ല രൂപത്തിലേക്ക് നയിച്ച കുറേ ഉദ്യോഗസ്ഥരുണ്ട്.
അപ്പൊ ഇതുണ്ട്, ഇത് അനീഷ്, ഇതെന്ത് സംഭവം പറിച്ചതാണ്.
ഇതെല്ലാം കൊടുത്ത് ഇതെല്ലാം പറിച്ചതാണ് നമ്മൾ.
എന്നാലും ആ സംഭവം ഉണ്ട്. ഇതൊക്കെ മുട്ടക്രോസ് വരും നമ്മുടെ നാട്ടിലൊക്കെ. ഇതുവരെ ചെറിയ ഐറ്റമാണ്. ഇതെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞാണ്.
അല്ല, ഇതെല്ലാം വലുതായിരുന്നു, ചിലത് ഇതായി പോവും. ഏഹ്
അപ്പുറത്ത് വഴുതനങ്ങി നിൽപ്പുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല, നമുക്ക് വെളിയെങ്ങും പോകണ്ട.
ഇതിപ്പോൾ നമ്മൾ പത്തൊമ്പത് കിലോ കൊടുത്തതാണ് മൊത്തം, എൺപത് കിലോത്തോളം കൊടുത്തു.
കണ്ട് വലിപ്പ വലിപ്പമുള്ള സാധനമുണ്ടോ?
ഏഹ് ആ പിന്നെ അതുപോലെ വഴുതനങ്ങ ഏഹ് ഇതെല്ലാം ആയി വരുന്നേ ഉള്ളൂ.
ആ കൊടുത്തല്ലേ? ഒരു മായമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല അല്ലേ? ഒരു മാ
ഇതൊക്കെ മരുന്നടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. മരുന്നടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതുണ്ടോ?
ഇതൊക്കെ നല്ല സെറ്റായിട്ട് വരും. ഇത് ചുരുണ്ടിരിക്കുന്നത് മരുന്നടിക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ കൊടുക്കുന്ന സാധനം മരുന്നടിച്ച് കൊടുക്കണ്ടല്ലോ.
ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്ന മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മാക്സിമം ക്യാരറ്റ്, അതുപോലെ തന്നെ ബീട്രൂട്ട്, എല്ലാ സാധനങ്ങളും
ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് പൂത്ത് കായ്ക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. എല്ലായിടത്തും വന്ന് നോക്കാറുണ്ടല്ലേ?
അതെ ഉണ്ട്.
ഏഹ് ഉണ്ട്.
അതിൻ്റെ ഒരു സുഖം വേറെയാണ്. രാവിലെ ഒന്ന് ഇറങ്ങി ആ തണുപ്പത്തൊന്ന് വന്ന് ഏഹ് നമ്മൾ ആ ഒരു കുറച്ച് നേരം ഇവരോടൊന്ന് വർത്താനൊക്കെ പറഞ്ഞങ്ങ് പോകുമ്പം അപ്പം നമ്മൾ നമ്മുടെ മൈൻഡ് മാറി വരും.
ഇപ്പൊ ഇപ്പൊ ചുരുക്കം പറയും, ഇപ്പൊ എത്ര കേസ് ആണ് അവശേഷിക്കുന്നത്? ഇനി മൊത്തത്തിൽ പത്ത് നാൽപ്പത്തിനാല് കേസുള്ള മനുഷ്യന് വെറും നാല് കേസ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
ഇനിയിപ്പോൾ നാല് കേസും കൂടി ഉണ്ട് തീരാൻ,
ബാക്കി എല്ലാം തീർത്ത് അല്ലേ?
എല്ലാം തീർത്തു.
പെട്ടെന്ന് തീർക്കുകയാണ്.
അല്ല, കാലം കൊണ്ടാണ് തീർന്നത്. ഇതെല്ലാം രണ്ടായിരം ഇപ്പം നാൽപ്പത്തിനാല് വയസ്സായി. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന കുറേ കേസുകളും ആദ്യത്തെ ആദ്യത്തെ വരുന്നത് രണ്ടായിരത്തിലാണ്.
എത്രാമത്തെ വയസ്സിലാണ് ആദ്യത്തെ കുറ്റം ചെയ്യുന്നത്? ആദ്യ കേസിൽ പ്രതിയാവുന്നത് അല്ല, എത്ര വയ വയസ്സിൽ?
അപ്പം ഒരു ഇരുപത് വയസ്സ് ആദ്യത്തെ കേസ്.
ഇരുപത് വയസ്സിൽ ആദ്യത്തെ കേസ് ചെയ്യുക.
അതിൽ ഒരു പതിനാല് ദിവസം ഉള്ളിൽ പോയി കറുപ്പത്തോലി ഞാൻ പറഞ്ഞല്ലോ, അത് ചെയ്ത് ആ ഒരു സമയത്ത് ഉള്ളിൽ പോയി.
ആ
പിന്നെ ആ മൈൻഡ് അങ്ങ് മാറുകയാണ്.
എന്തൊക്കെ ഏത് ഏതൊക്കെ രീതിയിലുള്ള ക്രൈമുകളാണ് ചെയ്തേക്കുന്നത്? പോക്സോ കേസിൽ പെട്ടിട്ടുണ്ട്, അടി കേസിലുണ്ട്, പിടിച്ചു പറിയിലുണ്ട്,
ഉണ്ട് ഫസ്റ്റ് അതാണ് ഉണ്ട് ഉണ്ട് ഹൈബർ റോബറി ഉണ്ട്, കളവ് കേസില്ല, വേറെ എല്ലാ കേസുകളും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഉണ്ട്, കളവ് കേസില്ല, പിന്നെ ഈ പറയുന്ന പിന്നെ ഗുണ്ടാ സെറ്റപ്പിലുണ്ട്, ഉണ്ട്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ ഇതാരും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ അനീഷ് തുറന്നു പറയാം. കാര്യം എന്താ അറിയാമോ?
അല്ല, മറ്റൊരാൾ ഇതുപോലെ നമ്മളെ വേറൊരാൾ ഇതുപോലെ പോകരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അനീഷ് ഇന്ന് ആ അഭിപ്രായം.
കാരണം ജീവിതം വേസ്റ്റാണ്. നമ്മൾ പെട്ട പോലെ ഇനിയുള്ള തലമുറയിലുള്ള ഒരാളും ഇതാണ് വലുതെന്ന് ഓർത്തിട്ട് ചെന്ന് പെടാൻ പാടില്ല.
അപ്പൊ അവസാനത്തെ ക്രൈം കേസിൽ അകപ്പെടുന്ന എത്രാമത്തെ വയസ്സിലാണ്?
അത് അവസാനത്തെ
കേസിൽ അകപ്പെടുന്ന എത്രാമത്തെ വയസ്സിലാണ്?
ഇപ്പോൾ ഒരു നാല് വർഷമായിട്ട് വേറെ ആ നമ്മൾ മറ്റേ വേറൊരു കേസിലോ കാര്യങ്ങളൊന്നും പോകുന്നില്ല.
നാല് വർഷം കൊണ്ട് പെർഫെക്റ്റ് ആണ് അല്ലേ? ഒരു കേസിലും ഇല്ല. പഴയ സുഹൃത്തുക്കൾ തിരക്കിടാ പഴയ മറ്റൊരു കൊട്ടേഷൻ വന്നിട്ടാന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്, ഉണ്ട്, ഫോൺ എടുക്കാറേ ഇല്ല.
വിളിക്കലുണ്ട്, അതിനകത്ത് അറ്റൻഡ് ചെയ്യലില്ല, എടുക്കാറില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പിന്നെ ഒരു ഭയങ്കര സെറ്റപ്പാണ് ഈ സ്ഥലം. ഒരു ഒരു മനുഷ്യൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വിജനമായിട്ടുള്ള സ്ഥലത്താണ് അനീഷും കുറേ സുഹൃത്തുക്കളൊക്കെ ജീവിക്കുന്നത്. നല്ല ഒരു ഏർമാടമൊക്കെ കെട്ടി ഒരു മനുഷ്യനെ ശല്യപ്പെടുത്തത്തില്ല. ഈ ഒരു ആംബിയൻസ് തന്നെ പ്രത്യേക ഒരു സുഖമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിഷ്വൽ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിയാണ്. ചുറ്റും വയലേലകളും അനീഷും അനീഷിൻ്റെ കുഞ്ഞു കുറേ പട്ടികളും കുറേ സുഹൃത്തുക്കളായിട്ടൊക്കെ അട്ടിച്ച് പൊളിച്ച് കഴിയുകയാണ് അല്ലേ? ഇപ്പൊ ശരിക്കും ആസ്വദിക്കുകയാണ്.
അതെ, ഇപ്പോഴാണ് ആസ്വദിക്കുന്നത്. ജീവിതം ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ചെറുപ്രായത്തിൽ തന്നെ ജയിലിലായി പോയി, പല സമയത്തും ജയിലിൽ തന്നെയായിരുന്നു.
ശരിയല്ലേ? ഓ
അപ്പം അതെല്ലാം ഒന്ന് മാറി.
ആ
അപ്പം നമുക്ക് ആ ഒരു തക്കാളി ആണെങ്കിൽ അത് പറിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിന് ഇച്ചിരി ചെറുതാണെങ്കിലും ഏഹ് വളമിടാത്തതുകൊണ്ട് വലിയതൊന്നും ആയിട്ടില്ല, എങ്കിലും അത് ഒരെണ്ണം എടുക്കുമ്പോൾ നമ്മുടെ ആ മനസ്സിനുള്ള സന്തോഷമുണ്ട്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാലേ അനീഷ് എന്ന് പറയുന്ന വ്യക്തി കൊച്ചു മക്കൾ വീട്ടിൽ ചെല്ലുമ്പോൾ ഭയങ്കര മറ്റേ പേടിയായിരുന്നു, കൊച്ച് ഒന്നുമില്ല.
ഏഹ് അത് ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അച്ഛാ വേറെ ഒന്നിനും പോകരുത്. മോള് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മാർക്കോടെ പാസ്സായി.
അതെയോ?
ഏഹ് ഇപ്പോൾ പ്ലസ് വണ്ണിനാണ്, സയൻസാണ് എടുത്തിരിക്കുന്നത്.
കൊടുകൈ, അത് ഭയങ്കര അതിശയമാണല്ലോ.
രാവിലെ നാല് മണിക്ക് എണീറ്റ് പഠിക്കും. അപ്പോൾ ഇടയ്ക്ക് ഞാനിവിടെ കിടക്കുമ്പോൾ പറയും, അച്ഛൻ നാളെ രാവിലെ വരണം കേട്ടോ, അല്ലെ പറയും ബുക്ക് മേടിക്കാനുണ്ട്, കാര്യങ്ങൾ പറയും. പിന്നെ വൈഫ് ലോട്ടറി കച്ചവടമാണ്, തുറന്ന് പറയുന്നതിന് വേറെ ഒന്നും.
ഒരു കുഴപ്പമില്ല, അതാ ജോലി ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ.
ഏ അപ്പം എന്നേക്കാൾ കഷ്ടപ്പെടുന്ന അവളാണ് ലോട്ടറി വിറ്റിട്ടാണെങ്കിലും. ഈ നാല് വയറ് നമ്മളിപ്പം ഒന്നും അടിക്കാതെ ഒന്നും കൊടുത്തിട്ട് എന്ന് വലിയ കാര്യമായിട്ട് കിട്ടില്ല. നമുക്കിപ്പം നൂറ്റമ്പത് റുപ്യ ചിലവുണ്ടെങ്കിൽ അതിനകത്ത് മുപ്പത് റുപ്യ ആയാലും മേലെയൊന്നും കിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളെ മറ്റൊരു രൂപത്തിലേക്ക് അവളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വേറൊരു കാര്യത്തിന് പോണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിനും.
ഇനിയിപ്പോ അനീഷ് പഴയ സ്വഭാവത്തിൽ തിരിച്ചു പോകുന്നു വിചാരിക്കുന്നുണ്ടോ?
ഇല്ല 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 അതൊക്കെ അതൊക്കെ
ഏ
അത് പോയാ അവനെ കൊല്ലൂ.
മാ- അത്
ആ എന്താ പറഞ്ഞേ?
അവനെ അത് പോയാ അവനെ കൊല്ലൂ.
കൊല്ലും. ആ ഇതാണ് ആൾക്കാരുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ അറിയാതെ വല്ല വല്ല കേസ് പോലും ചെയ്യുന്നുണ്ടാവും? ഇപ്പൊ ഒന്നുമില്ല, പച്ച പാവമായിട്ട് മാറിയേക്കുവാണ് അല്ല അച്ഛാ?
ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പല്ലേ?
ആ, ഉറപ്പല്ലേ.
അതെ. അപ്പൊ നിങ്ങളുടെയൊക്കെ തങ്കക്കൂട്ടനായ അനീഷ് മാറി.
ഓ, അങ്ങനെയല്ല, നമുക്ക് സ്നേഹമുണ്ട്.
ഏ ആ
നമുക്ക് എന്ത് ആവശ്യത്തിന് വിളിച്ചാലും അപ്പം തന്നെ വരും, സഹകരിക്കും.
എല്ലാത്തിനും ഇപ്പൊ സഹകരിക്കുന്നുണ്ട് പുള്ളി അല്ലേ? നാട്ടിൽ എന്ത് നടന്നാലും അനീഷ് വേണം.
എന്തൊരു ഒരു കല്യാണം ഉണ്ടോ, ഒരു ഫംഗ്ഷൻ ഉണ്ടോ, എന്ത് കാര്യമുണ്ടോ, ഒരു പെരേക്കൂടലുണ്ടോ, ഒരു വിവാഹ വാർഷികമുണ്ടോ, എല്ലാത്തിനും അനീഷ് ഉണ്ടാവും.
ആ അനീഷ് വേണം. എവിടെ നോക്കിയാലും അനീഷ് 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 അല്ലേ? അപ്പൊ അതാണ് എല്ലാവർക്കും അനീഷ് എന്ന് പറയുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരാൾ ഒരു മനുഷ്യൻ നന്നാവൻ ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഏത് പൊന്നു മോനും നന്നാവും. അതിനുള്ള വ്യക്തമായ തെളിവാണ് നമ്മുടെ അനീഷിന്റെ ജീവിതം. അപ്പൊ ഇനി അനീഷിന് എന്താ പറയാനുള്ളത്?
അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ചെറുപ്രായക്കാരോടാണ് പറയാനുള്ളത്, ഇഷ്ടംപോലെ ആളുകൾ നമ്മളെ ആവേശം കൊള്ളിക്കാം. അത് നിസാർ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മരുമോനുണ്ട്, അവനോട് ആരെ പോലെ ആവണമെന്ന് ചോദിച്ചു. അപ്പോൾ അനീഷേട്ടനെ പോലെ ഫ്രണ്ട് പേജിൽ ഫോട്ടോ വരണം എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് പിടിച്ചപ്പോൾ അപ്പോൾ അവൻ കണ്ടപ്പം ഭയങ്കര ആ എല്ലാത്തിലും.
പത്രത്തിലൊക്കെ ഫോട്ടോ വന്നു,
അപ്പോൾ അവൻ്റെ ആവേശം നമ്മളെ പോലെ ഫോട്ടോ വരണം ഫ്രണ്ട് പേജിൽ. പക്ഷെ അതല്ല ജീവിതം എന്നുള്ളത് ചെറുപ്പക്കാർക്ക് അറിയില്ല. രണ്ട് പൈസയ്ക്ക് നമ്മൾ വേണ്ടി എന്തും ചെയ്യാൻ പോയാൽ ജീവിതം ഒരു കേസാണെങ്കിൽ ആ ഒരു കേസ് ജീവിതം മാറ്റിമറിച്ച് കളയും. ഏഹ് അതുകൊണ്ട് ജീവിതത്തിൽ ചെറുപ്പക്കാരോട്, ചെറിയ എസ് എൽ സി കഴിഞ്ഞൊക്കെ വരുന്ന ചെറു പിള്ളേരോടാണ് പറയാനുള്ളത്, ജീവിതത്തിലൊരു കേസിന് പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ ആ ലൈഫ് വേസ്റ്റാണ്.
വേസ്റ്റ്
രണ്ട്, ഇന്ന് വരുന്ന എം ഡി എം എ, അതുപോലെ കഞ്ചാവ് കാര്യങ്ങൾ, ഞാനും ചെറിയ ലിക്കറൊക്കെ അടിക്കുന്ന ആളാണ്, ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ അടിക്കുന്ന ആളാണ്. ചിലപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ വരാൻ വീട്ടിൽ നിന്ന് മാറ്റി കിടക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്, ഞാൻ അടിച്ചിട്ട് ഇപ്പോഴുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ സർക്കാർ വിൽക്കുന്ന സാധനം, അതുകൊണ്ട് നമുക്കത് പ്രശ്നമല്ല. ഏഹ് നമുക്ക് പ്രശ്നമല്ല എന്നല്ല, വീട്ടിൽ പ്രശ്നമാകുമ്പോൾ അത് പ്രശ്നമായി മാറും. പക്ഷെ അത് വരെ മക്കൾ ഉപേക്ഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായത്തിലുള്ളത്. ഏഹ് കുറേ സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കുന്ന വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. പക്ഷേ ഈ എം ഡി എം എ, അതുപോലെ തന്നെ കഞ്ചാവ്, ബ്രൗൺ ഷുഗർ ഇന്ന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇപ്പം ക്രൈമിലേക്ക് വരുന്നത് എന്നെ പോലത്തെ ആളുകളോ വേറെ ഒന്നുമല്ല, സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വരുന്നത്. അപ്പം അതൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ലോകം ഒന്ന് മാറണം. ലോകമല്ല, നമ്മുടെ കേരളം മാറണം.
മാറണം.
ലോകമല്ല, കേരളം മാറണം.
അപ്പൊ നമുക്ക് എന്തായാലും അനീഷിന്റെ പഴയ ജീവിതം നമുക്ക് എല്ലാവർക്കും മറക്കാം. ഒരു പുതിയ മനുഷ്യനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ മുഖത്തൊരു സന്തോഷമുണ്ട് അല്ലേ? അപ്പൊ ആ പറയും. അപ്പൊ എല്ലാവർക്കും നമുക്കൊരു അനീഷിന്റെ നല്ലൊരു ആശംസ കൊടുത്ത് നമുക്ക് പിരിയാം അല്ലേ?
ഓക്കെ,
അപ്പൊ അനീഷേ ധീരതയോട് പോക്കോ, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ടാറ്റ.
ഓക്കെ, ബൈ.